നമസ്കാരമുണ്ട് സുഹൃത്തുക്കൾ, നമ്മൾ നിൽക്കുന്നത് നമ്മുടെ സ്വന്തം നാടായ ചിറ്റാർ ഗ്രാമത്തിലാണ് നിൽക്കുന്നത്. അതായത് ഇവിടെ ഇന്ന് സന്തോഷകരമായിട്ടുള്ളൊരു കാര്യമാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. അതായത് ചിറ്റാർ എന്ന ഈ ഒരു ഗ്രാമപഞ്ചായത്തിൽ, അതായത് ചിറ്റാറിൻ്റെ പ്രാന്തപ്രദേശത്തൊക്കെ ഉള്ള ആൾക്കാർ, അതായത് ഞങ്ങളെല്ലാം താമസിക്കുന്ന മലയോര മേഖലയാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ ഈ മലയോര മേഖലയിൽ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് നിരന്തരമായിട്ട് ഹോസ്പിറ്റലിൻ്റെ കാര്യം പറഞ്ഞ് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഒരു കാലഘട്ടമാണ് കഴിഞ്ഞു പോകുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ മേലൊരു ഹോസ്പിറ്റലുണ്ട്. ആ ഹോസ്പിറ്റലിൻ്റെ പണിയൊക്കെ ഏകദേശം പണിയെല്ലാം കഴിഞ്ഞ് കിടക്കുകയാണ്. അതോടൊപ്പം നമ്മുടെ ഇവിടെ അതായത് അതോടൊപ്പം നമ്മുടെ ചിറ്റാറ് നമ്മുടെ പ്രവാസി വ്യവസായി പ്രവാസി വ്യവസായിയായിട്ടുള്ള നമ്മുടെ ഡോക്ടർ വർഗീസ് കുര്യൻ്റെ പ്രോപ്പർട്ടി ഒരു രണ്ട് ഏക്കർ ഭൂമി നമ്മുടെ നാടിന് വേണ്ടി സമർപ്പിച്ചായിരുന്നു. അതായത് ഇവിടെ ഹോസ്പിറ്റൽ വരുന്നതിന് വേണ്ടി കാര്യത്തിന് വേണ്ടി അന്ന് എം എൽ എ നമ്മുടെ K U Jenish Kumar M L A അദ്ദേഹവുമായിട്ട് സംസാരിച്ച് അങ്ങനെ ഒരു പറമ്പൊക്കെ ഏറ്റെടുത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ ഇതാണ് ആ പറമ്പ് കേട്ടോ. അപ്പോൾ ഇവിടെ ഏകദേശം ഇപ്പോൾ ഒരു ഇവിടെ കളവൊക്കെ വരച്ചിട്ടേക്കുന്നില്ല അല്ല, ഓക്കെ. അപ്പോൾ ഈ ഈ പറമ്പിൽ ഇപ്പോൾ ഏകദേശം ഒരു മുപ്പത്തിരണ്ട് കോടി രൂപ ചെലവിൽ, അതായത് പൊതുമരാമത്ത് വകുപ്പ് കൂടെ ചേർന്നുകൊണ്ട് പുതിയൊരു പദ്ധതി, അതായത് ഒരു ഹോസ്പിറ്റൽ, അതായത് സ്ത്രീകൾക്കും കുട്ടികൾക്കും കൂടെ ചേർന്ന് വേണ്ടി ഒരു ഹോസ്പിറ്റൽ, ഒരു മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ ഇവിടെ തുടങ്ങാൻ പോവുകയാണ്. അതിൻ്റെ ടെൻഡർ ഇരുപത്തി ആറാം തീയതി ക്ഷണിച്ചിരിക്കുകയാണ് ഈ മാസം. അപ്പോൾ എന്തായാലും വളരെ സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. കാരണം ഒരുപാട് ബുദ്ധിമുട്ടി, കാരണം ഇങ്ങനൊരു ഈ ഒരു ഹോസ്പിറ്റൽ റിലേറ്റ് ചെയ്തിട്ട്, കാര്യം ഇവിടെ ഈ ഇങ്ങനൊരു ഗ്രൗണ്ട് ഇങ്ങനെ ഓപ്പൺ ചെയ്തിട്ടിട്ട് ഇതിൻ്റെ പേരിൽ ഒരുപാട് സംഭവങ്ങൾ സംസാര വിഷയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മുടെ ബഹുമാനപ്പെട്ട എം എൽ എക്ക് ഇരിക്കട്ടെ ഒരു പ്രത്യേക ലൈക്ക്. കാരണം ഇത് പറയാ ഇത് നമ്മൾ നല്ല കാര്യങ്ങൾ നല്ലതെന്ന് തന്നെ പറയണം. കാരണം പുള്ളി ചെയ്ത നല്ലൊരു കാര്യമാണ്. കാരണം എനിക്ക് തോന്നുന്നു നമ്മുടെ മലയോര മേഖലയിൽ എനിക്ക് തോന്നുന്നു ചിറ്റാറിൻ്റെ ഈ സൈഡിലോട്ട് ചെയ്തതിൽ ഏറ്റവും നല്ലൊരു പ്രോജക്റ്റാണ് ഇത് വരാൻ പോകുന്നത്. അപ്പോൾ ഇതിപ്പോൾ അഞ്ച് നിലകളായിട്ടാണ്, അഞ്ച് നില അഞ്ച് നിലയിനകത്ത് ഇപ്പോൾ ഇത് മൂന്ന് ഘട്ടമായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. അതിൽ ഒന്നാം ഘട്ടം ഇപ്പോൾ ഏഴ് കോടി രൂപ ആണ് ഫസ്റ്റ് ഫസ്റ്റ് ലോട്ട് വരാൻ പോകുന്നത്. അപ്പോൾ ഇതിന് വളരെ നല്ലൊരു കാര്യമാണ്. അപ്പോൾ എന്തായാലും ഇനി ഇവിടെ പ്രകൃതി രമണീയമായിട്ടുള്ള അതെ അതായത് നമ്മുടെ അതായത് പ്രകൃതി രമണീയമായിട്ടുള്ള അടിപൊളി സ്ഥലത്ത് ഒരു അമ്പര ചുംബികളായിട്ടുള്ള ഒരു അഞ്ച് നില കെട്ടിടം വരും. ഇതിൻ്റെ സമീപ പ്രദേശങ്ങളൊക്കെ ഇനിയിപ്പോൾ വികസിക്കാൻ പോവുകയാണ്. അപ്പോൾ എന്തായാലും വളരെ സന്തോഷമായിട്ടൊരു കാര്യമാണ്. അത് അതുപോലെ തന്നെ പ്രത്യേക ഈ വസ്തു കൊടുത്ത ഡോക്ടർ വർഗീസ് കുര്യന് നമ്മ വ്യവസായിയാണ്, അദ്ദേഹം നമ്മുടെ നാട്ടുകാരനാണ്. അപ്പോൾ എന്തായാലും അദ്ദേഹത്തിന് ഇരിക്കട്ടെ ഒരു പ്രത്യേക thanks. കാരണം പുതിയ പുള്ളി ഈ വസ്തു കൊടുത്തുകൊണ്ടാണ് ഇങ്ങനൊരു സംരംഭം ഇവിടെ എന്തായാലും വരാൻ സാധിച്ചത്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഇനിയും മുറയ്ക്ക് വലിയ താമസം പിന്നെ കാര്യങ്ങളൊക്കെ ഇനിയും പഷാട്ട് പട്ടശാട്ട് പട്ടശാട്ട് പടേ എന്ന് പറഞ്ഞ് പരിപാടികളൊക്കെ നടക്കും. അപ്പോൾ എന്തായാലും ഇവിടെ ഇവിടെ വെച്ചാണ് ചിറ്റാറിൻ്റെ ന്യൂ ഇയറിൻ്റെ ഒരു പ്രോഗ്രാമൊക്കെ നടന്നത്, വലിയൊരു പ്രോഗ്രാമായിരുന്നു. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ ഇവിടെ ഹോസ്പിറ്റൽ വരട്ടെ, ഹോസ്പിറ്റലൊക്കെ വന്ന് നാട്ടിൽ നല്ല വികസനമൊക്കെ ഉണ്ടാകട്ടെ. ഇനിയിപ്പോൾ ഈ സൈഡിലൊക്കെ ഇങ്ങനെ കട കടകളും കാര്യങ്ങളൊക്കെ വരും. അത്യാവശ്യം ഇവിടെ പ്രകൃതി രമണീയമായിട്ടുള്ള കാര്യങ്ങളൊക്കെ, അതായത് മറ്റേ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് നല്ല നല്ല ട്രീറ്റ്മെൻറ്റ് മറ്റേ അമ്മമാർക്കും കുഞ്ഞുങ്ങൾക്കും ഒക്കെ കൊടുക്കാൻ വേണ്ടി ഉള്ളൊരു വലിയൊരു സംഭവം, വലിയൊരു സംരംഭമായിട്ട് മാറിക്കഴിയട്ടെ എന്നൊക്കെ ആശംസിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നില്ല. അപ്പോൾ കണ്ടില്ലേ നമ്മുടെ നാട്ടിലെ സ്വന്തം അത് അത് ഇതാണ് തെക്കേക്കര എന്ന് പറഞ്ഞ സ്ഥലം. അങ്ങോട്ട് വയ്യാറ്റുപുഴ, പിന്നെ അങ്ങോട്ട് കോന്നിക്ക് പോവാം. ഈ ഒരു ഹോസ്പിറ്റലിൽ വന്ന ഒരു ഗുണമെന്ന് പറഞ്ഞാൽ, ഒന്ന് പെരുന്നാട്ടിൽ ഓൾറെഡി ഹോസ്പിറ്റലുണ്ട്. എന്നാലും അമ്മകൾ അമ്മമാർക്കും കുഞ്ഞുങ്ങൾക്കും കൂടെ വരുന്നു വരുന്നതുകൊണ്ടുള്ള ഗുണം സേത്തോടുകാർക്കും ആങ്ങൂഴിക്കാർക്കും അതുപോലെ തന്നെ വയ്യാറ്റുപുഴ പെരുന്നാട്ടിൽ നിന്നുള്ളവർക്കും അതുപോലെ മണിയാർ ഭാഗത്ത് നിങ്ങളുടെ വടശ്ശേരിക്കോട്ട് ഇങ്ങോട്ടുള്ളവർക്കും അതുപോലെ തന്നെ തണ്ണിത്തോട് തേക്കുതോട് ആ ഭാഗത്തു നിന്നുള്ളവർക്കും വെടിപിടിക്കുന്ന കുഞ്ഞുങ്ങളുടെ കാര്യത്തിന് വേണ്ടി ആക്സസ് ചെയ്യാൻ പറ്റിയൊരു ഒരു പ്രധാന ഒരു സ്പോട്ടാണ് ഈ ചിറ്റാർ എന്ന് പറയുന്നത്. കാര്യം ഒരു ചിറ്റാറിനെ സംബന്ധിച്ചൊരു ഒരു സെൻട്രൽ പോയിന്റിന് ചുറ്റുപെട്ട് ചുറ്റുപാടും കുറേ സ്ഥലങ്ങളിങ്ങനെ നിൽക്കുന്നത്, അതിൻ്റെ ഒരു സെൻട്രൽ പോയിൻ്റാണ് ചിറ്റാർ. അപ്പോൾ എന്തായാലും ചിറ്റാറിൽ ഇങ്ങനെ ഒരു പ്രോപ്പർട്ടി വരുന്നതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം ഇങ്ങനെ ഈ ഹോസ്പിറ്റലിൻ്റെ പേരും പറഞ്ഞ് ഒരുപാട് വിഷയങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും എന്തായാലും നല്ലൊരു കാര്യം. എന്തായാലും എം എൽ എ എന്തായാലും അതിന് വേണ്ടി ഇനിഷ്യേറ്റീവ് എടുത്തു, അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തു തന്നതിന് വളരെ വളരെ സന്തോഷം സന്തോഷം സന്തോഷമുള്ളൊരു കാര്യമാണ്. അപ്പോൾ എന്തായാലും നമ്മൾ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ ചിറ്റാറിലെ മണ്ണിലെ ഇങ്ങനെയൊക്കെ ഓരോരോ പുതിയ പുതിയ പ്രോജക്റ്റുകളും കാര്യങ്ങളൊക്കെ വരട്ടെ, വന്ന് നാട് വികസിക്കട്ടെ, നാടിൻ്റെ ഏറെ നാടിന് വേണ്ടതായിട്ടുള്ള നേരെ ഒരുപാട് കാര്യങ്ങൾ പുള്ളിക്ക് ചെയ്യാൻ പറ്റട്ടെ. അതുപോലെ തന്നെ ഇവിടെ ഇവിടെ തന്നെ ചിറ്റാറിൽ തന്നെ ഇനിയും വേറൊരു പ്രോപ്പർട്ടിയൂടെ വരുന്നെന്ന് പറഞ്ഞു. ഒരു ഇൻഡസ്ട്രിയൽ പാർക്ക്, ഒരു സ്വകാര്യ ഇൻഡസ്ട്രിയൽ പാർക്ക് കൂടെ വരുന്നെന്ന് പറഞ്ഞു കേട്ടു. അപ്പോൾ അതിൻ്റെ അതിൻ്റെ ഒരു ഇനിയൊരു വീഡിയോ എടുക്കണം. അപ്പോൾ എന്തായാലും നല്ല നല്ല പുതിയ പുതിയ പ്രോജക്റ്റുകൾ വരട്ടെ, എന്തായാലും നാട് വികസിക്കട്ടെ, നാട് അടിപൊളിയായി തീരട്ടെ. അപ്പോൾ എന്തായാലും ഇതിൻ്റെ മുപ്പത്തിരണ്ട് കോടി രൂപ ചിലവിൽ ഇവിടെ ഒരു വലിയൊരു അമ്പര ചുമ്പിയായിട്ടുള്ള അടിപൊളിയായിട്ടൊരു ഒരു ബിൽഡിംഗ് വരാൻ പോവുകയാണ്. ബിൽഡിംഗ് എന്ന് പറഞ്ഞാൽ അതിപ്പോൾ മുപ്പത്തിരണ്ട് കോടിയാണ്. അതിൽ അഞ്ച് നില, അതിനകത്ത് മൂന്ന് ഘട്ടമായിട്ടാണ്. അപ്പോൾ ആദ്യത്തെ ഏഴ് കോടി രൂപ ഉടനെ തന്നെ അതിൻ്റെ ഈ ടെൻഡർ വിളിച്ച് ടെൻഡർ ഇതാ ടെൻഡർ എടുത്തു കഴിഞ്ഞാൽ ഉടനെ തന്നെ അതിൻ്റെ കാര്യങ്ങളൊക്കെ നടക്കുമെന്നാണ് കേട്ടത്. അപ്പോൾ എന്തായാലും വളരെ സന്തോഷകരമായിട്ടൊരു കാര്യം, എം എൽ എക്ക് ഇരിക്കട്ടെ ഒരു കുതിരപ്പന്തൻ ലൈക്ക്. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് ഇന്നത്തെ ഒരു വീഡിയോ. ചെറിയൊരു വീഡിയോ ആണ്, അപ്പോൾ കൂടുതൽ ഞാൻ പറഞ്ഞു വെറുപ്പിക്കുന്നില്ല. പ്രത്യേകം നമ്മുടെ പ്രവാസി വ്യവസായിയായിട്ടുള്ള ഡോക്ടർ കെ ഡോക്ടർ വർഗീസ് കുര്യൻ ഇരിക്കട്ടെ, ആ പുള്ളിക്കാരനും ഇരിക്കട്ടെ ഒരു ഒരു അടിപൊളി ലൈക്ക്. പുള്ളിക്കാരൻ ഈ വസ്തു കൊടുത്തുകൊണ്ടാണല്ലോ ഇവിടെ ഒരു പ്രോജക്റ്റ് ഇങ്ങനൊരു സംഭവം വരാൻ കഴിഞ്ഞത്. അപ്പോൾ എന്തായാലും നമ്മുടെ നാടിന് ഗുണം ചെയ്യുന്ന ഒരു വലിയ കാര്യമാണ്. ഒരുപാട് പേർക്ക് തൊഴിൽ കിട്ടും നമ്മുടെ സ്വന്തം നാട്ടിൽ. അപ്പോൾ എന്തായാലും അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഞാനും ഇനിയും ചെറിയ വണ്ടി വിടാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ മറക്കണ്ട, ഇവിടെ ഇനിയും വരുന്ന കുറ വലിയ താമസം പിന്നെ ഇവിടെ ഇനിയും കൺസ്ട്രക്ഷൻ കാര്യങ്ങളൊക്കെ നടക്കും. അപ്പോൾ അപ്പോൾ ഒരു കാര്യം, ഇവിടെ കളിക്കുന്ന കുഞ്ഞുങ്ങളുടെ കുഞ്ഞുങ്ങളുടെ കളിസ്ഥലമൊക്കെ ഇനിയിപ്പോൾ ഇവിടുന്ന് മാറാൻ പോവുകയാണ്. അപ്പോൾ ഇനി മാക്സിമം തുടങ്ങുന്ന അത്രയും ദിവസമുണ്ട്. നിങ്ങൾ മാക്സിമം കളിച്ച് നിങ്ങൾക്ക് അതെ അതുപോലെ ഇവിടെ ഓടാനും വരുന്ന കളിച്ച് നിങ്ങളുടെ സമയങ്ങൾ നിങ്ങൾ യൂട്ടിലൈസ് ചെയ്യുക. അതോടൊപ്പം ഇവിടെ ഓടാനും ഒരുപാട് പേര് വരുന്നുണ്ട്. അവരുടെ കാര്യം ഗോവിന്ദയായി കഴിഞ്ഞു. അപ്പോൾ എന്തായാലും വളരെ സന്തോഷമുണ്ട്. അപ്പോൾ കാണാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് Millukaran സൈനിങ് ഓഫ്.